Hi hello, ഇന്ന് നമ്മൾ സ്വീറ്റ് ബോളിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ, നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് 1.5 കപ്പ് കടല ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുതിർത്തിയിട്ടായാലും നമുക്ക് എടുക്കാവുന്നതാണ്. അതിനൊരു കുക്കറിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒരു 6 വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി 1 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തി കുഴക്കുന്നതിനെക്കാട്ടും ഇത്തിരി കൂടെ ഒന്ന് സോഫ്റ്റായ രീതിയിൽ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. കുറച്ച് എണ്ണയും കൂടെ ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുത്ത ശേഷം നല്ലെണ്ണ അതിൻ്റെ മീതെ ഒന്ന് തൂവി കൊടുത്ത് ഇങ്ങനെ ഒന്ന് അമർത്തി പ്രസ് ചെയ്തിട്ട് നമുക്കിതൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാനൊന്ന് മൂടി വെച്ചിട്ട് അരമണിക്കൂറൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ നമ്മളുടെ കടല ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് വെന്തുടഞ്ഞ് പോകണ്ട, ഈ ഒരു പാകത്തിന് കിട്ടിയാൽ മതി കേട്ടോ. ഇതിനെ ഒരു മിക്സീൻ്റെ ജാറിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് ഒന്ന് അരച്ചെടുക്കണം. ഇത് ഈ ഒരു പാകത്തിന് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊരു പാനിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര ഏലക്കയും കൂടി പൊടിച്ചത് 1 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ഈ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ഈ കടലപ്പരിപ്പിലേക്കൊന്ന് ആയി വരുന്ന ആ ഒരു പാകത്തിന് ഇത് നമ്മൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. നമ്മൾ ഈ കടല മാവിൻ്റെ ഈ കൂട്ടുണ്ടാക്കുമ്പോൾ ഒരുപാട് അങ്ങ് കട്ടിയായി പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്കത് പരത്തിയെടുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ കഴിഞ്ഞ ദിവസം എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി കേട്ടോ. പക്ഷേ ഈ ഒരു പാകത്തിന് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ആ ഒരു പാകത്തിനേക്ക് നമുക്കിതൊന്ന് വെള്ളമൊക്കെ വറ്റിച്ചെടുക്കണം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് അരിപ്പൊടിയാണ് തൂവി കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള മൈദ മിക്സ് ചെയ്തതിനകത്ത് നിന്ന് ഒരു നാരങ്ങ വലുപ്പത്തിൽ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ കടലയുടെ കൂട്ട് ഒരു നാരങ്ങ വലുപ്പത്തിൽ അതും എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് നന്നായി ഒന്ന് കവർ ചെയ്തെടുക്കണം കേട്ടോ. ആ നാല് സൈഡിൽ നിന്നും ഇങ്ങനെ മൈദപ്പൊടി കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഇത് കവർ ചെയ്തിട്ട് അതിൻ്റെ ബാലൻസ് വരുന്നത് നമുക്ക് മുറിച്ച് മാറ്റി കളയാവുന്നതാണ്. അപ്പോൾ ദേ ഇങ്ങനെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ബാലൻസ് വരുന്നത് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കണം. ഒരുപാട് അങ്ങ് പ്രസ് ചെയ്ത് പരത്തണ്ട. ഒന്ന് ആ അരിപ്പൊടിയിൽ നിന്ന് മുക്കിയിട്ട് ചെറുതായിട്ട് ഒന്ന് ഒരുപാട് പ്രസ് ചെയ്യാതെ കുറച്ചായിട്ട് അല്ലെങ്കിൽ പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് ഒരുപാട് പ്രസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഞാനിപ്പം അത്യാവശ്യം വലുപ്പത്തിലാണ് പരത്തിയെടുത്തേക്കുന്നത്. പിന്നെ അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് തൂവി കളഞ്ഞിട്ട് ഇനി നമുക്ക് ചൂടായ പാനിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് രണ്ട് സൈഡും നെയ്യൊക്കെ തടവിയിട്ട് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.
ഇതിപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് നെയ്യ് തൂത്ത് കൊടുത്തിട്ടുണ്ട്. തിരിച്ചിട്ടിട്ട് ആ ഭാഗത്തും നെയ്യ് തൂത്ത് കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ട് ഇങ്ങനെ പൊന്തി വരും കേട്ടോ. ഒരുപാട് നമുക്ക് പണികളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഒന്ന് രണ്ട് ആ ഒരു നമ്മൾ ആ കൂട്ട് കടലയുടെ കൂട്ടുണ്ടാക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഒരുപാട് അങ്ങ് കട്ടി ആയി പോകരുത്. ആ ഒരു അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ മൈദ കുഴയ്ക്കുമ്പോഴും ഒത്തിരി അങ്ങ് ലൂസായി പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയും കൊണ്ടൊരു എനിക്കൊരു 10 എണ്ണത്തോളം ഉണ്ടായിരുന്നു കേട്ടോ. 2-3 എണ്ണം ഉണ്ടാക്കാനുള്ള മാവ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് പായസം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ബോളി കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പായസം ഒഴിച്ച് കഴിക്കുന്നതാണല്ലോ പതിവ്. അപ്പം വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മളിനിയിപ്പോൾ ഓണമൊക്കെ വരികയല്ലേ, അപ്പോൾ അതിനായിട്ടൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. സിമ്പിൾ recipe യാണ്, കുട്ടികൾക്കൊക്കെ ആയാലും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വിഭവമായിട്ട് വരാം കേട്ടോ. ബൈ.